PCOD ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഭക്ഷണരീതി. നമസ്കാരം. പോളിസിസ്റ്റിക് ഓവറി ഡിസീസ് അഥവാ PCOD ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇത് ഹോർമോണുകൾ തമ്മിലുള്ള ബാലൻസ് തെറ്റിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. മരുന്നുകൾ പോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ ഭക്ഷണരീതിയും. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നോക്കാം. കഴിക്കേണ്ട പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ. PCOD ഉള്ളവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഇൻസുലിൻ കൂടിയ അളവിൽ ഉണ്ടാക്കാത്ത ഭക്ഷണങ്ങളാണ്. തവിടോടെയുള്ള ധാന്യങ്ങൾ. ചോറ് കഴിക്കുമ്പോൾ വെള്ള അരിക്ക് പകരം തവിടുള്ള അരി അഥവാ ബ്രൗൺ റൈസ്, ഓട്സ്, റാഗി അഥവാ പഞ്ഞപ്പുല്ല് അല്ലെങ്കിൽ ഗോതമ്പ് എന്നിവ ശീലമാക്കുക. ഇതിലെല്ലാം നാരുകൾ അഥവാ ഫൈബർ കൂടുതലുള്ളതുകൊണ്ട് ഷുഗർ ലെവൽ പെട്ടെന്ന് കൂടുന്നത് തടയും. പയറും കടലയും. എല്ലാതരം പരിപ്പുകളും പയറുകളും കടലയും ധാരാളം കഴിക്കുക. ഇതിൽ നല്ല പ്രോട്ടീനുണ്ട്. ഇത് വയറ് നിറഞ്ഞിരിക്കാൻ സഹായിക്കുകയും ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കാനുള്ള തോന്നൽ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇലക്കറികളും പച്ചക്കറികളും. ചീര, മുരിങ്ങയില പോലുള്ള ഇലക്കറികൾ ധാരാളമായി കഴിക്കുക. കാബേജ്, കോളിഫ്ലവർ, ബീൻസ്, വെള്ളരിക്ക എന്നിവയെല്ലാം കൂട്ടുക. കിഴങ്ങുവർഗ്ഗങ്ങൾ അഥവാ ഉരുളക്കിഴങ്ങും കപ്പലും കുറയ്ക്കുക. പഴങ്ങൾ ശ്രദ്ധിച്ച്. മധുരം കുറഞ്ഞ പേരയ്ക്ക, ആപ്പിൾ, ഓറഞ്ച്, പപ്പായ തുടങ്ങിയ പഴങ്ങൾ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. പഴച്ചാറുകൾക്ക് പകരം പഴങ്ങൾ അതുപോലെ കഴിക്കുന്നതാണ് നല്ലത്. നല്ല കൊഴുപ്പ്. ബദാം, വാൾനട്ട്സ്, ഫ്ലാക്സ് സീഡ്സ് അഥവാ ചെറുചണവിത്ത് എന്നിവ ദിവസവും കുറച്ചെടുത്ത് കഴിക്കുന്നത് ഹോർമോൺ ബാലൻസിന് നല്ലതാണ്. ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ. ശരീരത്തിന് ദോഷകരമായ ചില കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും ഒഴിവാക്കണം. വെള്ള നിറത്തിലുള്ള ഭക്ഷണം. മൈദയും നന്നായി പോളിഷ് ചെയ്ത വെള്ള അരിയും കഴിവതും ഒഴിവാക്കുക. ബ്രെഡ്, കേക്ക്, ബിസ്ക്കറ്റ്, പുറത്തുനിന്ന് വാങ്ങുന്ന വെള്ളയപ്പങ്ങൾ എന്നിവയെല്ലാം ഇതിൽപ്പെടും. പഞ്ചസാരയും മധുരപാനീയങ്ങളും. പഞ്ചസാര, സോഡ, കോള, പാക്കറ്റ് ജ്യൂസുകൾ എന്നിവ തീർത്തും ഒഴിവാക്കുക. ഇവ എല്ലാം ഇൻസുലിൻ ലെവൽ വളരെ പെട്ടെന്ന് കൂട്ടും. വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണം. എണ്ണയിൽ വറുത്ത പലഹാരങ്ങളും ചിപ്സുകളും ഫാസ്റ്റ് ഫുഡുകളും വേണ്ടെന്ന് വയ്ക്കുക. ലളിതമായ ശീലങ്ങൾ. ചെറിയ അളവിൽ കഴിക്കുക. ഒരുപാട് ഭക്ഷണം ഒരുമിച്ച് കഴിക്കാതെ ദിവസം 5-6 തവണയായി കുറഞ്ഞ അളവിൽ ഭക്ഷണം കഴിക്കുക. വെള്ളം ധാരാളം കുടിക്കുക. ദിവസവും നന്നായി വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് വളരെ അത്യാവശ്യമാണ്. വ്യായാമം നിർബന്ധം. ഭക്ഷണത്തോടൊപ്പം എല്ലാ ദിവസവും കുറഞ്ഞത് അരമണിക്കൂർ നടക്കുകയോ ലഘുവായ വ്യായാമങ്ങൾ ചെയ്യുകയോ വേണം. ഈ ലളിതമായ ശീലങ്ങൾ നിങ്ങളുടെ PCOD നിയന്ത്രിക്കാൻ തീർച്ചയായും സഹായിക്കും. എങ്കിലും നിങ്ങളൊരു ഡോക്ടറുമായി സംസാരിച്ച ശേഷം മാത്രം ഒരു ഡയറ്റ് പ്ലാൻ തുടങ്ങുന്നതാണ് ഏറ്റവും ഉചിതം.